നല്ലൊരു മനയും ഒരു എഴുപത് സെൻറ് സ്ഥലമാണ് കേട്ടോ ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയൊക്കെയുള്ള, കാണാൻ നല്ലൊരു എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഉള്ള, അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വലിയൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. എഴുപത് സെൻറ് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. പക്ഷെ മൂന്ന് നിലയൊക്കെയുള്ള നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇത് സെന്റിന് വെറും എഴുപതിനായിരം രൂപ മാത്രമുള്ളൊരു പ്രോപ്പർട്ടി ആട്ടോ. എല്ലാ സൗകര്യങ്ങളുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ട് കുറിശ്ശിയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് എൺപത്തിനാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ ചാനൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ ഹായ് അയച്ചിട്ട് പിന്നെ മറന്നു പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. പലർക്കും ഒരുപാട് ഹായ് വരുന്നുണ്ട്, പക്ഷേ എന്താ കാര്യം എന്ന് അറിയുന്നില്ല. അപ്പോൾ ഹായ്ക്ക് പകരം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കുള്ളതാണെങ്കിൽ ആ വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ അതിൻ്റെ ബാക്കി പോ എന്താണെന്ന് നമ്മൾ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിന് വരുന്നത് എഴുപതിനായിരം രൂപയ്ക്ക് എഴുപത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു വീടും കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, നെഗോഷ്യബിൾ പ്രൈസാണ്. നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു വീടാട്ടോ. നല്ല ആംബിയൻസ്, നല്ല എന്താ പറയുക സ്പാ, അതേപോലെ തന്നെ ഹോം സ്റ്റേ, അങ്ങനത്തെയൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു ഒരു നല്ലൊരു വീട്, നല്ലൊരു മന തന്നെ പറയാം. ആളുകൾക്കിപ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ളതാണല്ലോ മനകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി. ഓ വാങ്ങേണ്ട ആളുടെ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത്. എഴുപത് സെൻറ്റ് സ്ഥലം, എഴുപതിനായിരം രൂപ നെഗോഷ്യബിൾ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതേ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.